നമസ്കാരം. പൊതുപ്രവർത്തകനായ കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ വാർത്ത നമ്മുടെ ചാനലുകളും പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തത് എങ്ങനെയാണ് എന്നത് എന്നെ ഞെട്ടിച്ചു. കെ എം ഷാജഹാൻ ഈ നാട്ടിൽ സജീവമായി പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. ആ ഷാജഹാനെ രാത്രിയിൽ വീട്ടിൽ വന്ന് പുതിയൊരു കള്ളക്കേസ് ചുമത്തി ഒരു ദയയുമില്ലാതെ വീട്ടിൽ നിന്ന് പിടിച്ച് പോലീസ് വണ്ടിയിൽ രാത്രിയിൽ എറണാകുളത്തേക്ക് കൊണ്ടുപോയപ്പോൾ ഷാജഹാനെ പിന്തുണയ്ക്കേണ്ട ബാധ്യത സത്യാന്വേഷികളെ മാധ്യമപ്രവർത്തകർക്കുണ്ട്. എന്നാൽ പോലീസ് പറഞ്ഞതുപോലെ ഷൈൻ ടീച്ചറെ അധിക്ഷേപിച്ചു, ഷാജഹാനെ കസ്റ്റഡിയിലെടുത്തു എന്നൊരു ചെറിയ വാർത്തയിൽ ചാനലുകളും പത്രങ്ങളും ഒതുക്കി. വാസ്തവത്തിൽ നിയമവിരുദ്ധമായി ഷാജഹാനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിനെതിരെ ശബ്ദമുയർത്തിയില്ലെങ്കിൽ, പ്രതികരിച്ചില്ലെങ്കിൽ നാളെ കേരളത്തിലെ ഏത് മാധ്യമ പ്രവർത്തകനെയും കൊണ്ടുപോവാം. കാരണം ഇത് ലൈസൻസായി മാറും. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇതൊന്നും വിഷയമേ അല്ല. പോലീസ് പറഞ്ഞു, അവർ ചെയ്തു. ഷാജഹാനെ ജയിലിൽ അടയ്ക്കാത്തതിന് സി പി എമ്മുകാർക്ക് പ്രതിഷേധമുണ്ടായപ്പോൾ ആ പ്രതിഷേധം ശമിപ്പിക്കാൻ ഷാജഹാനെതിരെ ഒരു തരത്തിലും നിലനിൽക്കാത്ത കുറേയധികം കേസുകൾ ചുമത്തി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയായിരുന്നു. നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെ ചെയ്യരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇതിൽ തന്നെ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് യൂട്യൂബർ ഷാജഹാൻ അറസ്റ്റിൽ എന്ന തലക്കെട്ടാണ്. എനിക്ക് ഏറ്റവും സങ്കടപ്പെട്ടത് മനോരമ അങ്ങനൊന്നും ചെയ്യുന്നതല്ല. മനോരമയിൽ വന്നിരിക്കുന്ന വാർത്ത കാണൂ. കെ ജെ ഷായിന്റെ പരാതി യൂട്യൂബർ കെ എം ഷാജഹാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാർത്തയാണ്. യൂട്യൂബർ യൂട്യൂബർ കെ എം ഷാജഹാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആക്കുളത്തെ വീട്ടിൽ നിന്നാണ് ചെങ്ങമനാട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സി പി എം നേതാവ് kj shine നൽകിയ പരാതിയിലാണ് പോലീസ് നടപടി. ഷാജഹാനുമായി പോലീസ് കൊച്ചിയിലേക്ക് പോയി. എത്ര നിരാശാജനകമാണ് റിപ്പോർട്ട്. ഇത് ഷാജഹാന്റെ കാര്യത്തിൽ മാത്രമല്ല, ഷാജൻ സ്കറിയയുടെ കാര്യത്തിലാണെങ്കിലും ഇവിടുത്തെ മാധ്യമങ്ങൾ പുലർത്തുന്ന രീതിയാണ് യൂട്യൂബർ ഷാജൻ സ്കറിയ. അടുപ്പൊട്ടി ചർച്ചക്കാർ ഇങ്ങനെ പറയുന്നത് മനസ്സിലാക്കാം. കാരണം അവരവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന വർഗീയത എണ്ണി എണ്ണി ലോകത്തോട് വിളിച്ചു പറയുന്നതിന് വിദ്വേഷമാണ്. റിപ്പോർട്ടർ ചാനൽ അങ്ങനെ പറയുന്നത് മനസ്സിലാക്കാം. കാരണം ഒട്ടേറെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു ചാനൽ അവരുടെ ക്രിമിനൽ പശ്ചാത്തലം വിളിച്ചു പറയുന്നവർക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് മനസ്സിലാക്കാം. പക്ഷെ മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള ചാനലുകൾ യൂട്യൂബർ ഷാജൻ സ്കറിയ എന്നോ യൂട്യൂബർ കെ എം ഷാജഹാൻ എന്ന് പറയുന്നത് ഉചിതമാണ്. ഈ കെ എം ഷാജഹാൻ വെറും ഒരു യൂട്യൂബറാണ്. നിങ്ങൾ ദയവായി മനസ്സിലാക്കണം. യൂട്യൂബർ എന്ന് പറയുന്നത് മോശം കാര്യമൊന്നുമല്ല. യൂട്യൂബർ എന്ന സംജ്ഞ വഴി ഉപയോഗിക്കുന്നത് വാർത്ത അവതരിപ്പിക്കുന്നവരെ അല്ല, യൂട്യൂബിലൂടെ ചില വിഷയങ്ങൾ അവതരിപ്പിക്കുന്നവരാണ്. ഇപ്പം നടൻ കൃഷ്ണകുമാറിന്റെ മക്കളൊക്കെ യൂട്യൂബർമാരാണ്, അല്ലെങ്കിൽ പേളിമാണി യൂട്യൂബറാണ്. എന്തിനേറെ നമ്മുടെ സുജിത് ഭക്തൻ യൂട്യൂബറാണ്. കാരണം അവരൊന്നും വാർത്തയല്ല കൈകാര്യം ചെയ്യുന്നത്, അവർ യൂട്യൂബിന്റെ സാന്നിധ്യത്തിൽ അവർ പല വിഷയങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഇനി ഏതെങ്കിലും ഒരാൾ ഒരു യൂട്യൂബ് തുടങ്ങിയിട്ട് കുറച്ച് വാർത്തകൾ ചെയ്യുന്നെന്ന് കരുതുക, എങ്കിലും അയാളെ യൂട്യൂബർ എന്ന് വിളിക്കാം. എന്നാൽ എല്ലാവരും അങ്ങനെയാണോ? ഇപ്പൊ ഷാജഹാൻ കാര്യമെടുക്കുക. ഷാജഹാൻ യൂട്യൂബറേ അല്ല, ഷാജഹാൻ പൊതുപ്രവർത്തകനാണ്. ഷാജഹാൻ യൂട്യൂബ് ചെയ്യുന്നത് തന്റെ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി, അല്ലാതെ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയം വിരോധം തീർക്കാൻ വേണ്ടിയിട്ടല്ല, പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ഷാജഹാനെ പോലെ ധീരനായ ഒരു പൊതുപ്രവർത്തകനെ ഞാൻ കണ്ടിട്ടില്ല. എന്നെ വിമർശിച്ച് അദ്ദേഹം വീഡിയോ ചെയ്തില്ല. അതാണ് ഷാജഹാൻ. ഷാജഹാൻ മുഖം നോക്കില്ല, ആരെയും അദ്ദേഹം വിമർശിക്കും, പരിചയക്കാരെ വിമർശിക്കും. പക്ഷെ ഷാജഹാനെ വെറും ഒരു യൂട്യൂബറാക്കി നിങ്ങൾ ഒതുക്കരുത്. ഷാജഹാൻ ജെ എൻ യുവിൽ നിന്നും എം ഫിൽ എടുത്തിട്ടുള്ള ആളാണ്. ഷാജഹാൻ സി ഡി ടിയിൽ ദീർഘകാലം ഉയർന്ന പദവിയിൽ ജോലി ചെയ്ത ആളാണ്, റിസർച്ചറാണ്.
ഷാജഹാൻ ഗുലാത്തിയുടെ സെക്രട്ടറി ആയിരുന്നു. ഷാജഹാൻ വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ഷാജഹാൻ ഒരു വലിയ പൊതുപ്രവർത്തന ചരിത്രമുണ്ട്, ഒരു പോരാട്ട വീര്യമുണ്ട്. അത് പരമ്പരാഗതമായി ഷാജഹാൻ കുടുംബത്തിൽ കിട്ടിയതാണ്. ആ പോരാട്ടത്തിന്റെ ഭാഗമായി അദ്ദേഹം കാലം മാറിയപ്പോൾ ഒരു യൂട്യൂബും തുടങ്ങി. ഈ ഷാജഹാൻ സാമൂഹിക നിരീക്ഷകൻ എന്ന നിലയിൽ, രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ എത്രയോ കാലമായി ചാനലുകളിൽ ചർച്ചയ്ക്ക് വരുന്നതാണ്. പക്ഷെ പെട്ടെന്ന് ഷാജഹാൻ ഒരു യൂട്യൂബറായി. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? പത്രങ്ങൾ ചെയ്യുമ്പോഴാണ് കുഴപ്പം. രാഷ്ട്രീയ വൈരാഗ്യമുള്ളവർ ചെയ്യട്ടെ, പത്രങ്ങൾ മാധ്യമങ്ങൾ ഇങ്ങനെ ചെയ്യരുത്. ഇത് മാധ്യമ മുതലാളിമാരെ കുറ്റം പറഞ്ഞിട്ട് മാധ്യമ സ്ഥാപനത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മാധ്യമ സ്ഥാപനങ്ങളിൽ ഇരുന്ന് വാർത്ത എഴുതുന്ന ചിലരുടെ സങ്കുചിത ചിന്താഗതിയാണ്. അഞ്ചോ ആറോ വർഷം പരിചയം മാത്രമുള്ള ചില പിള്ളേർ, അവരാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ കാവൽക്കാരെന്ന് കരുതി എഴുതി കൂട്ടുന്നതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഓരോ വാക്കിനും ഒരു അർത്ഥമുണ്ട്. ഇപ്പം യൂട്യൂബർ ഷാജൻ സ്കറിയ എന്ന് പറയുന്നു, ഇങ്ങനെ എഴുതുന്ന ഇവരെക്കാളൊക്കെ എത്രയോ വർഷം മുമ്പ് മാധ്യമ പ്രവർത്തനം തുടങ്ങിയ ആളാണ് ഞാൻ. ഏതാണ്ട് മുപ്പത്തിരണ്ട് വർഷം മുമ്പ് മാധ്യമ പ്രവർത്തനം തുടങ്ങിയ ആളാണ് ഞാൻ. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന യുവദീപം എന്ന് പറഞ്ഞൊരു മാഗസിനിൽ ഞാൻ അവിടെ സബ് എഡിറ്ററായി വർക്ക് ചെയ്തിട്ടുണ്ട്. ആ നാടെൻ്റെ പത്രപ്രവർത്തനം. പിന്നീട് ഞാൻ ജേർണലിസം പഠിക്കുന്നതിന് മുൻപ് രാജ്യം മുഴുവൻ ചുറ്റിക്കറങ്ങിയ ആളാണ്. പ്രത്യേകിച്ച് ആദിവാസികൾക്കിടയിൽ ഗുജറാത്തിലെയും മധ്യപ്രദേശിലുമൊക്കെ ആദിവാസി കോളനികളിൽ ചുറ്റിക്കറങ്ങി രാജ്യത്തെ പഠിച്ച ആളാണ്. പിന്നീട് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ journalist post graduate degree എടുത്തു. പല ഡിഗ്രികളും നേടി. സോഷ്യോളജിയിലും ക്രിമിനോളജിയിലും ലോയിലുമൊക്കെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി എടുത്തു. ഈ കാലഘട്ടത്തിൽ, അതായത് തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെയുള്ള കാലഘട്ടത്തിൽ ഞാൻ വാർത്ത ചെയ്തിട്ടില്ലാത്ത ഒരു മാധ്യമ സ്ഥാപനവുമില്ല. മനോരമയുടെ സൺഡേ സപ്ലിമെന്റിൽ നിരന്തരം ഞാൻ വാർത്തകൾ ചെയ്യുമായിരുന്നു. ജോസ് പനച്ചിപ്പുറമായിരുന്നു എഡിറ്റർ. ചോദിച്ചു നോക്കുക. അധിക്ഷേപിക്കുന്നവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു മീഡിയ ഡയറക്ടർ ഇരിപ്പുണ്ട്. വയലാർ അവാർഡ് വരെ കിട്ടിയ കവിയാണ് പ്രഭാവർമ്മ. അദ്ദേഹം ദേശാഭിമാനിയുടെ സൺഡേ സപ്ലിമെന്റ് ചുമതലയായിരുന്നു പത്ത് മുപ്പത് കൊല്ലം മുമ്പ്. നയനാരുടെ പ്രസ് സെക്രട്ടറിയായി പോകുന്നത് വരെ ദേശാഭിമാനിയുടെ സൺഡേ സപ്ലിമെന്റ് ചുമതലക്കാരനായിരുന്നു. ഞാൻ ആ സൺഡേ സപ്ലിമെന്റിൽ പ്രഭാവർമ്മയുടെ നിർദ്ദേശപ്രകാരം നൂറുകണക്കിന് ഫീച്ചറുകൾ ചെയ്തിട്ടുണ്ട്. നൂറുകണക്കിന്. പ്രഭാവർമ്മയെ ചോദിച്ചു നോക്കൂ, പ്രഭാവർമ്മ പറയട്ടെ. പിന്നീട് പ്രഭാവർമ്മ നയനാരുടെ ഓഫീസിലേക്ക് ജോലിക്ക് പോയപ്പോൾ പിന്നെ പകരക്കാരനായി വന്ന് കവി ഏഴാച്ചേരി രാമചന്ദ്രനാണ് ദേശാഭിമാനിയിലെ. ഏഴാച്ചേരിയോട് ചോദിച്ചു നോക്കൂ, എന്റെ എത്രയോ ലേഖനങ്ങൾ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ, കലാകൗമുദി വാരികയിൽ, മലയാളം വാരികയിൽ, മാതൃഭൂമിയുടെ സൺഡേ സപ്ലിമെന്റിൽ, ദീപികയുടെയും ദേശാഭിമാനിയുടെയും മംഗളത്തിന്റെയും ഒക്കെ സൺഡേ സപ്ലിമെന്റുകളിലും, കന്യക, ഗ്രഹലക്ഷ്മി, വനിത, ഇവിടെയൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. മലയാളം പത്രം എന്ന പേരിൽ അക്കാലത്ത് സൗദി അറേബ്യയിൽ ഒരു മലയാളം പത്രം ഇറങ്ങിയിരുന്നു, ഒരു മലയാളം ദിനപത്രം ഇറങ്ങിയിരുന്നു. അറബ് ടൈംസിന്റെയാണ് ആ പത്രം. അതിലെ ലേഖകനായിട്ടുണ്ട്. ആന്ധ്രയിൽ ഈനടു എന്ന് പറയുന്ന ആന്ധ്രയിലെ ഏറ്റവും വലിയ പത്രം, അതിന്റെ ലേഖകനായിട്ടുണ്ട്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് രണ്ടായിരത്തിൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച മാധ്യമ പ്രവർത്തകനുള്ള പുരസ്കാരം സംസ്ഥാന സർക്കാർ എനിക്ക് നൽകിയിട്ടുണ്ട് ദീപികയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്. ഇത്തരമൊരു പശ്ചാത്തലമുണ്ട്. ഒളിമ്പിക്സ് ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏഷ്യൻ ഗെയിംസും ആഫ്രോ ഏഷ്യൻ ഗെയിംസും കോമൺവെൽത്ത് ഗെയിംസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ എൻ്റെ മഹത്വം പറയുന്നില്ല. അത്തരമൊരു വലിയ പരിചയത്തിന്റെ തുടർച്ചയായി കാലം മാറിയപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് ഇറങ്ങി. അച്ചടി പത്രങ്ങൾക്ക് ശേഷം ചാനലുകൾ വന്നു, ചാനലുകൾക്ക് ശേഷം ഓൺലൈൻ പത്രങ്ങൾ വന്നു, ഓൺലൈൻ പത്രങ്ങൾക്ക് ശേഷം ഓൺലൈൻ ചാനലുകൾ വന്നു. ഇതൊരു വളർച്ചയാണ്. ആ വളർച്ചയോടൊപ്പം പോകുന്നു. ആ വളർച്ചയോടൊപ്പം പോകുന്നത് നിങ്ങൾ യൂട്യൂബർ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചാൽ ഇല്ലാതാകും. ഇല്ലാതാക്കാനുള്ളതാണോ? അല്ല. മാധ്യമ പ്രവർത്തനം കാലത്തിനനുസരിച്ച് മാറുമ്പോൾ ആ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നവരെ എങ്ങനെയാണ് യൂട്യൂബർ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നത്? കേരളത്തിലെ മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള വലിയ പത്രങ്ങൾ, പരമ്പരാഗത പത്രങ്ങൾ, അവരുടെ ഒരു വാർത്തയുടെ എത്രയോ ഇരട്ടി ഫോഴ്സ്, ശക്തി മറുനാടൻ അവതരിപ്പിക്കുന്ന വാർത്തയ്ക്കുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർ പറയാറുണ്ടല്ലോ, ഒരു വാർത്ത എക്സ്ക്ലൂസീവായി കണ്ടെത്തി മറുനാടൻ അവതരിപ്പിച്ചാൽ അപ്പോൾ പരിഹാരമുണ്ടാവുമെന്ന്. പണ്ട് അച്ചടി പത്രങ്ങളിലൂടെയായിരുന്നു പരിഹാരം ഉണ്ടായിക്കൊണ്ടിരുന്നത്. അങ്ങനെ പൊതുസമൂഹത്തിന് വാർത്ത അവതരിപ്പിച്ച് ധീരമായി ഒരിടത്തും സന്ധി ചെയ്യാതെ മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾ ആദരിക്കൊന്നും വേണ്ട. പക്ഷെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്? K M Shajahan, YouTuber K M Shajahan, YouTuber Shajan, ഇത് ഇതൊന്നും കണ്ടാൽ തളർന്നു പോകുന്നവരല്ല ഞങ്ങളാരും. ഇതൊന്നും കേട്ടാൽ പേടിച്ചു പോകുന്നവരല്ല ഞങ്ങൾ. എങ്കിൽ പോലും അറിയാൻ വേണ്ടി പറയുകയാണ്, ഈ യൂട്യൂബർ എന്ന് വിളിച്ച് ഞങ്ങൾ അധിക്ഷേപിക്കാൻ ഇറങ്ങുന്ന അറിയപ്പെടുന്ന മാധ്യമ പ്രവർത്തകരെക്കാളൊക്കെ പരിചയം ഞങ്ങളെപ്പോലുള്ളവർക്കുണ്ട്. പൊതുപ്രവർത്തകൻ എന്ന നിലയിലുള്ള പരിചയം ഷാജഹാൻ ഉണ്ടെങ്കിൽ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ മൂന്ന് പതിറ്റാണ്ടിന്റെ പരിചയം എനിക്കുമുണ്ട്. കാലം മാറി. നിങ്ങൾ പറയുന്ന ഈ അച്ചടിപ്പത്രവും ടി വിയും ഒന്നും അപ്രസക്തമായി. ബ്രിട്ടനെ പോലൊരു രാജ്യത്ത് അച്ചടിപ്പത്രം കിട്ടാനേ ഇല്ല, കടയിൽ പോയി മേടിക്കണം, വിതരണം ചെയ്യാൻ ആളില്ല. ചാനലുകൾ വളരെ കുറഞ്ഞു, മൂന്നോ നാലോ ചാനലേ ഉള്ളൂ. ഇതാണ് വികസിത രാജ്യങ്ങളുടെ അവസ്ഥ. നാളെ കേരളത്തിൽ ഒരു അച്ചടിപ്പത്രവും ഇല്ലാതെ വരും. കാരണം അച്ചടിക്കും, കടകളിൽ മേടിക്കേണ്ടി വരും, വിതരണം ചെയ്യാൻ ആളുണ്ടാവില്ല. ഇന്ത്യയിലെ സ്ഥിതി സംഭവിക്കാൻ പോകുന്നതാണ്. ചാനലുകളെക്കാൾ ആളുകൾ ആശ്രയിക്കാൻ പോകുന്ന ഓൺലൈൻ ചാനലുകളായിരിക്കും. ഇതൊക്കെ മാറും. ഓൺലൈൻ ചാനലുകളായിരിക്കും ഈ നാടിന്റെ ജിഹ്വ, ഈ നാടിന്റെ ശബ്ദം. അതാണ് പുതിയ മാധ്യമ പ്രവർത്തനം. മറ്റേത് പരമ്പരാഗത മാധ്യമ പ്രവർത്തനമാണ്, വ്യവസ്ഥാപിത മാധ്യമ പ്രവർത്തനമാണ്. ഇതൊക്കെ അസൂയയും കുശുമ്പും വിദ്വേഷവും ഒക്കെ കലർന്നുള്ള ഒരു പകവീട്ടലാണ്. ദയവായി ഈ YouTuber Shajan Scaria, YouTuber K M Shajahan എന്നുള്ള വിളി അധിക്ഷേപിക്കുക. അത് മാധ്യമ പ്രവർത്തനത്തോട് ചെയ്യുന്ന അന്യായമാണ്. മാധ്യമ പ്രവർത്തനം മാറുമ്പോൾ അതിന് ഭാഗമായാൽ അതിന് വില കുറയ്ക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ ചെയ്യരുത്. ആരും വായിക്കാത്ത ഫോട്ടോസ്റ്റാറ്റ് എടുത്തു കൊടുക്കുന്ന ചില പത്രങ്ങൾ കേരളത്തിലുണ്ട്. അവരൊക്കെ മാധ്യമ പ്രവർത്തകരാണ്. പക്ഷേ ഷാജൻ സ്കറിയ യൂട്യൂബറാണ്. നിങ്ങൾ ഈ ഇരട്ടത്താപ്പും വൃത്തികേടും അവസാനിപ്പിക്കുക. നമ്മൾ ഒരുമിച്ച് നിൽക്കുക. മാധ്യമ പ്രവർത്തകർ ഒരുമിച്ച് നിന്ന് കാലം മാറുന്നതനുസരിച്ച് സഹകരിച്ചാൽ മാത്രമേ വ്യവസ്ഥാപിതമായ സംവിധാനങ്ങളുടെ വൃത്തികേടുകൾക്കെതിരെ, അഴിമതിക്കെതിരെ, ക്രൂരതയ്ക്കെതിരെ ശബ്ദമുയർത്താൻ കഴിയൂ.